ചോസൺ ബൈ റീസൺ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് വലിയ ദൈവാനുഭവങ്ങളുള്ള ഒരു യുവ വൈദികനാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം വലിയ രണ്ട് മുറിവുകളുടെ അടയാളത്തിൽ ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന ഫാദർ ജെയിംസ് തെക്കുംചേരിക്കുന്നേൽ MCBS ആണ് ഇന്ന് ചോസൺ ബൈ റീസൺ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കാലടിയിലെ ദിവ്യകാരുണ്യ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് അച്ഛൻ്റെ ദൈവവിളി അനുഭവങ്ങൾ ചോദിച്ചറിയാം. സ്വാഗതം. നമുക്ക് അച്ഛൻ്റെ അനുഭവങ്ങളിലേക്കൊക്കെ പോകാം. അതിനു മുൻപ് എനിക്ക് തോന്നുന്നു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, അച്ഛൻ്റെ നാടും കുടുംബവും ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും നമുക്കൊന്ന് പറഞ്ഞ് തുടങ്ങാം.
എൻ്റെ നാട് പാലാ രൂപതയിലുള്ള ചെമ്പലമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. 12 സ്ത്രീമാരുടെ പേരിൽ സ്ഥാപിതമായിരിക്കുന്ന ഇടവകയിലാണ്. അവിടെ തെക്കുംചേരിക്കുന്നേൽ എന്ന വീട്ടുപേരിൽ ജോയി എലിസമ്മ എലിയാമ്മ എന്ന് പറയുന്ന ദമ്പതികളുടെ മകനായിട്ടാണ് ഞാനവിടെ ജനിച്ചത്.
അച്ഛൻ്റെ സഹോദരങ്ങൾ ഒരാളാണ്,
ചേട്ടായിയുണ്ട്, ചേട്ടന് പിന്നെ പെങ്ങളുണ്ട്.
പെങ്ങളുണ്ട്.
ആ, രണ്ടുപേര്.
രണ്ടുപേരും മാരീഡാണ്,
അല്ല, ചേട്ടൻ കല്യാണം കഴിച്ച് വീട്ടിൽ താമസിക്കുന്നു, അവള് പെങ്ങൾ പഠിക്കുന്നേ ഉള്ളൂ.
പഠിക്കുന്നുള്ളൂ. ഓക്കെ. ആദ്യമായിട്ട് ഈ ഒരു വൈദികനാകണം അല്ലെങ്കിൽ ദൈവവിളിയോടുള്ള ഒരു ആകർഷണം ആദ്യമായിട്ട് അച്ഛൻ അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്?
ആദ്യം എനിക്ക് തോന്നുന്നു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ഇടവകയിൽ, ചെമ്മനാറ്റ് ഇടവകയിൽ ഒരു പട്ടം നടക്കുകയാണ്. അപ്പോൾ പട്ടം സമയത്തെത്താൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അല്പം ലേറ്റായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ആളുകളെല്ലാം പള്ളിക്കകത്തുണ്ട്. പള്ളിയുടെ മോണ്ടളത്തിൻ്റെ അവിടെ നിന്നാണ് ഞാനിങ്ങനെ കാണുകയാണ്, പട്ടകർമ്മം നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഡീക്കൻ സ്വീകരിക്കാനുള്ള ഡീക്കൻ ഇങ്ങനെ വന്ന് മാമോദിസ തൊട്ട് മുത്തുന്ന രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ മാമോദിസ തൊട്ട് ഞങ്ങളുടെ പള്ളിയുടെ താഴത്തെ ഭാഗത്താണ്. അപ്പോൾ ഞാനിങ്ങനെ അകലെ നിന്ന് നോക്കി ഇതെല്ലാം കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ആ സമയത്താണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ, ഞാൻ ആളുകൾക്കിടയിൽ കൂടെയാണിത് കാണുന്നത്, പക്ഷെ എനിക്ക് ആ സമയത്ത് ഇങ്ങനെ ഒരു ആഗ്രഹം ആദ്യമായിട്ടുണ്ടാകുന്നു. പിന്നീട് ഇങ്ങനെ സാവകാശം ഇതിനെ ഞാനിങ്ങനെ വളർത്തുന്ന, ഞാൻ അറിയാതെ തന്നെ സ്കൂൾ ജീവിതമാണ് ആ കാലഘട്ടങ്ങളിൽ അത്ര വലിയൊരു ആത്മീയ തലങ്ങളിൽ എനിക്ക് അങ്ങനെ വലിയ അങ്ങനെ ഇല്ലെങ്കിൽ പോലും എന്നും കുരിശ് വരയ്ക്കുമ്പോൾ അറിയാതെ ഈ രഹസ്യങ്ങൾ ചെല്ലുന്ന സമയത്ത് എൻ്റെ വീട്ടിലുള്ള ഒരു തിരുഹൃദയത്തിൻ്റെ ഈശോ ഉണ്ട്, ആ ഈശോയെ നോക്കി ആ സമയമാകുമ്പോൾ എന്നെ ഒരു വിശുദ്ധനായ വൈദികനാക്കണം. ഞാൻ അങ്ങനെ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
പിന്നീട് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വിവരം വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
വീട്ടുകാരൊക്കെ എൻ്റെ പപ്പ ഇങ്ങനെ ആത്മീയ മേഖലകളിൽ നിൽക്കുന്ന ഒരു കരിസ്മാറ്റിക് നേതൃത്വ നിലയിലൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈദികനാകുമ്പോൾ ഞാൻ 10ാം ക്ലാസ്സിലാണ്, ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്നും പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ക്യാമ്പിനെല്ലാം റെഡി ആയതിനു ശേഷമാണ് ഞാൻ വീട്ടിൽ പറയുന്നത്. അപ്പോൾ വീട്ടുകാർ പൂർണ്ണമായ സമ്മതമായിരുന്നു.
പിന്നീട് സെമിനാരിയിൽ ചേർന്ന് പഠിക്കുന്ന സമയത്തായിരുന്നു അല്ലേ ഒരു മാരകമായ അസുഖത്തിൻ്റെ ഒരു കടന്നുവരവ്? അത് എങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ശാരീരിക അവശത അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചത് എങ്ങനെയാണ്?
ഞാൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ, ബാസ്ക്കറ്റ് ബോളായി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറുതായിട്ട് കാലിന് വേദന പോലെ തുടങ്ങി.
അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലം, ബാംഗ്ലൂരിലായിരുന്നു ഫിലോസഫി പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അതിനെ അത്ര ഗൗരവമായിട്ട് എടുത്തില്ല. പിന്നീട് 2 മാസത്തോളം ഞാനിങ്ങനെ വേദനയൊക്കെ സഹിച്ചു. നമ്മൾ വാദമോ അല്ലെ വല്ല ചതവോ ഒക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ തിരുമിയും അങ്ങനെയൊക്കെ പോയി. പിന്നീടാണ് ഇത് ഇങ്ങനെ നീരൊക്കെ കുറയാതെ വന്നപ്പോഴാണ് പിന്നെ അച്ഛനോട് പറയുകയും അച്ഛൻ പിന്നെ അവിടുത്തെ ആശുപത്രിയിലോട്ട് പോകാനായിട്ട് പറയുകയൊക്കെ ചെയ്തു.
ഇത് ഒരു അതിൻ്റെ ഒരു ഗൗരവം തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അവിടെ ചെന്ന ഉടനെ തന്നെ പരിശോധനകളിലൂടെ കണ്ടെത്തിയോ?
അല്ലല്ല, ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു കാല് നിലത്ത് കുത്തരുത്, അസ്ഥി ദ്രവിച്ചിരിക്കുകയാണ്, എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു.
ഓക്കെ.
പിന്നീട് ഞാനങ്ങനെ അവിടെ തുടങ്ങി ആണ് പിന്നീട് തിരിച്ചു വന്നു. പിന്നെ വൈദിക പരിശീലനം തന്നെ അവിടെ നിർത്തുകയാണ്. പിന്നീട് ട്രീറ്റ്മെൻറ്റിലോട്ട് പോവായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ അറിയുന്നില്ല കാര്യങ്ങൾ. ആ അച്ഛന്മാരും ഡോക്ടർമാരും ഒക്കെ തമ്മിലായിരുന്നു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമായിരുന്നു അങ്ങനെ ആളുകളുടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ.
പിന്നീട് ഇത് കാല് മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത് എപ്പോഴാണ്?
കാല് മുറിച്ചു മാറ്റുന്നത് ആദ്യം ഇപ്പൊ ക്യാൻസർ ആണെന്ന് മനസ്സിലാകുന്നത് തന്നെ പിന്നീട് കുറച്ച് ഇങ്ങനെ ബയോപ്സി എല്ലാം എടുത്തതിന് ശേഷമാണ് ക്യാൻസർ ആയിരുന്നു തിരിച്ചറിയുന്നത്.
Okay okay
പിന്നീട് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഈ മുട്ടിന് താഴെ ഒരു കുറച്ച് ഭാഗത്ത്, ഒരു ഇത്ര ഭാഗത്തെ അസ്ഥിയാണ് അസുഖം ബാധിച്ചത്.
okay.
അപ്പം അത് മുറിച്ച് കളഞ്ഞിട്ട് അവിടെ വേറെ മെറ്റൽ പിടിപ്പിക്കുക എന്ന് പറഞ്ഞാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത്. അപ്പോഴും കാല് മുറിച്ച് കളയും എന്നുള്ള ഒരു ധാരണ എനിക്കില്ല.
Okay. ഇല്ല. Okay okay.
പിന്നീട് 6 കീമോ, 12 കീമോ ആണ് ചെയ്തത്. 6 കീമോയ്ക്ക് ശേഷം ഈ മെറ്റൽ പിടിപ്പിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് പിന്നീട് കൃത്യം ആ സമയം അതിനുവേണ്ടി അങ്ങനെ നമ്മൾ മെറ്റൽ ബുക്ക് ചെയ്തു. മെറ്റൽ ബുക്ക് ചെയ്യാൻ അങ്ങനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ അഡ്മിറ്റ് ചെയ്തു. കൃത്യം ആ സമയത്ത് ഈ കാലിൻ്റെ ആ ഭാഗത്ത് ഒരു പരുവുണ്ടായി. അപ്പോൾ പരുവുണ്ടായപ്പോൾ അത് ഇൻഫെക്ഷനായി. അപ്പോൾ അത് വീണ്ടും ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ എന്നെ പറഞ്ഞു വിട്ടു. ഈ രണ്ടാഴ്ച ആ ഗ്യാപ്പ് എനിക്ക് വീണ്ടും വേദന, അസഹനീയമായിട്ട് വേദന വരികയായിരുന്നു. കാലെല്ലാം നീരായി, ഒരു കറുത്ത നിറത്തിൽ കാല് മുഴുവൻ താഴോട്ടായി. അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു അവർ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ അസുഖം കടന്നുപോയി, രൂക്ഷമായി.
രൂക്ഷമായി. ഓ.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ മുറിച്ച് കളയുക. അതായത് ഞാൻ ഈ രണ്ടാഴ്ചത്തെ അതിന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് കാലം അവർ തീരുമാനമെടുത്ത് പിറ്റേ ദിവസം കാല് മുറിക്കുക ചെയ്ത്.
ഇതിലേക്ക് വന്നത് ഒരു മുൻപ് അച്ഛനെ കുറിച്ച് ഇങ്ങനെ വായിച്ചപ്പോഴൊക്കെ കേട്ടത് അൽഫോൺസാമ്മയുമായി ബന്ധപ്പെട്ട് സഹനങ്ങളുടെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളൊരു അനുഭവമുണ്ട്. അതെന്തായിരുന്നു?
അതായത് ഞങ്ങൾ നോഷേറ്റ് കാലഘട്ടം, മൈനർ സെമിനാരി കഴിഞ്ഞ് അടുത്ത നോഷേറ്റ് കാലഘട്ടം. ഈ നോഷേറ്റിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ അൽഫോൻസാമ്മയോടുള്ള ഒരു ഭക്തിയൊക്കെ എനിക്ക് ഉണ്ടാകുന്നത്. കാരണം ആ സമയത്താണ് അൽഫോൻസാമ്മയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അൽഫോൻസാമ്മയെക്കുറിച്ച് കൂടുതൽ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ, അതുപോലെ തന്നെ ടെലി സീരിയലിലൊക്കെ TV-യിലൊക്കെ വന്നൊക്കെ കാണാനൊക്കെ ആയിട്ട് എനിക്ക് സാധിച്ചു.
ഉവ്വ് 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 ഉവ്വ്.
അപ്പോൾ അത് നമുക്ക് അനുവാദമില്ലായിരുന്നു. പക്ഷേ അച്ഛൻ കൃത്യം ആ സമയത്ത് ഞങ്ങൾക്ക് അനുവാദം തന്നു, ഇതെല്ലാം കണ്ടോളാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമ്മളിങ്ങനെ ധ്യാനി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വന്നു, അൽഫോൻസാമ്മയോടുള്ളൊരു സ്നേഹം. അപ്പം അങ്ങനെ അൽഫോൻസാമ്മ പറഞ്ഞൊരു വാക്യം അതെന്നെ ആ ഒരു കാലഘട്ടത്തിൽ, അതൊന്ന് അസുഖം വരുന്നതിന് മുന്നെയാണ് അതൊന്ന് എൻ്റെ ഡയറിയിൽ എഴുതിയിട്ട് അതിപ്പോഴും നമ്മൾ പിന്നീട് ഓർക്കുമ്പോൾ അതിന് ഒത്തിരി അർത്ഥമുണ്ടെന്ന് എനിക്ക് പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലാകുകയാണ്. അതെങ്ങനെയായിരുന്നു? ഈശോ കുരിശുകൾ തന്നാണ് നമ്മളെ സ്നേഹിക്കുന്നത്, കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ കുരിശുകളും സങ്കടങ്ങളും അവിടുന്ന് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ നമ്മളിങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ സഹനങ്ങളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്നാലും ഞാൻ നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സഹനങ്ങളൊന്നുമില്ല. നോഷിയേറ്റ് കാലഘട്ടങ്ങൾ നമ്മളെല്ലാം ടൈം ടേബിൾ അനുസരിച്ച് അങ്ങ് പോയാൽ മതി. വളരെ ഹാപ്പി ആയിട്ടായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ കൂട്ടത്തിലുള്ളവരെ കുറിച്ച് ഞാൻ ചിന്തിക്കും. എൻ്റെ ബാച്ചുകാരിലൊക്കെ ആണെങ്കിലും ചില ആളുകൾക്ക് സഹനങ്ങൾ കൂടുതലുള്ളവർ, ചില മുട്ടിന് വേദന അല്ലെങ്കിൽ നാക്ക് അടിയിൽ പരുവ് കിട്ടുന്നു, നടുവിന് വേദന. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഈശോവും അവരെയൊക്കെ ആയിരിക്കാം കൂടുതൽ സ്നേഹിക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോൾ സഹനത്തെക്കുറിച്ചൊരു പോസിറ്റീവ് കാഴ്ചപ്പാട് ആ നോഷിയേറ്റ് കാലഘട്ടങ്ങളിൽ എനിക്കൊരു ബോധ്യമായിട്ട് രൂപപ്പെട്ടായിരുന്നു.
ഒരു അസുഖം വന്നു പോവുക, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നു, അത് മറികടന്ന് വീണ്ടും നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ പറയുക. പക്ഷേ അച്ഛനിത് കാല് മുറിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ അത് ജീവിതകാലം മുഴുവൻ നമുക്കൊരു സഹനമായിട്ട് എന്നും ഓർക്കുന്ന രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അത് തന്നതിന് എന്നെങ്കിലും ഈശോയോട് ഒരു പരിഭവമോ ഒരു സങ്കടമോ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അതായത് ഞാൻ പറയാം, ഞാനിപ്പോൾ അച്ഛനായിട്ട് 4 വർഷമാകുന്നു. കാല് മുറിച്ച് കളഞ്ഞിട്ട് ഏതാണ്ട് 10 വർഷത്തോളം അടുത്താകുന്നു. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഈ നിമിഷം വരെയും കാല് മുറിച്ചല്ലോ എന്നോർത്ത് എൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വീണിട്ടില്ല. എനിക്കൊരു സങ്കടവും തോന്നിയിട്ടില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് വളരെ കൃത്യമായ ഒരു ബോധ്യമുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഒരു എൻ്റെ ഒരു നന്മയല്ല, എൻ്റെ ഒരു കഴിവല്ല, ദൈവം അത് ഇങ്ങനെ നമുക്കതിനുള്ള ഒരു കൃപ തന്നു, അതത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എനിക്ക് ഇതിനെ ഓർത്തിട്ട് എനിക്ക് ഒരു വിഷമവും തോന്നിയിട്ടില്ല. സഹനങ്ങളൊന്നും അങ്ങനെ ഒരു വിഷമമായിട്ട് മാറി തോന്നിയിട്ടേ ഇല്ല.
വീണ്ടും സെമിനാരിയിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നും വൈദിക പഠനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുമൊക്കെ അച്ഛൻ കരുതിയിരുന്നു. കാരണം ഈ ഒരു കാല് അങ്ങനെ മുറിച്ചു മാറ്റപ്പെട്ട ഒരവസ്ഥയിൽ ഇനി ഈ ഒരു വൈദികനായി തീരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് തിരുപ്പട്ടം ലഭിക്കാതിരിക്കുമോ, അങ്ങനെയുള്ള ചിന്തകൾ അച്ഛൻ എപ്പോഴെങ്കിലും അലട്ടിയിട്ടുണ്ടോ?
ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ മാനുഷികമായ രീതിയിൽ ഇങ്ങനെ കീമോ എല്ലാം ചെയ്ത് ചെയ്ത് കാല് മുറിച്ച്, അപ്പോൾ ആ ഒരു സ്പോട്ടിൽ ഞാൻ അങ്ങനെ ദൈവവിളിയായിട്ട് ബന്ധിപ്പിച്ച് അപ്പോൾ അടുത്ത നേഴ്സ് എപ്പോഴാണ് നമ്മളെ കുത്താൻ വരുന്നത്, ആ ഒരു രീതിയിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു നമ്മൾ കിടക്കുന്നത്. പക്ഷേ പിന്നീട് ഇപ്പോഴൊക്കെയാണ് അത് ആ ഒരു നിമിഷത്തിൽ വലിയൊരു ദൈവം ഇടപെട്ട നിമിഷമാണെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിലും എന്നോട് തുടർന്ന് പഠിക്കാനായിട്ട് സഭ ദൈവം എനിക്ക് അനുഗ്രഹം തന്നു, അത് അനുവാദം തന്നെന്നുള്ളതാണ്. അതിങ്ങനെ കാലം മുറിച്ച് കിടക്കുന്ന ആശുപത്രിയിൽ തന്നെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രൊഫഷണൽ, അന്നത്തെ പ്രൊഫഷണലായിരുന്ന കൊടിയൻ എന്ന് പറയുന്ന ഫ്രാൻസിസ് കൊടിയൻ എന്ന് പറയുന്ന അച്ഛൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു, ജെയിംസിനെ തുടർന്ന് പഠിക്കാം എന്ന രീതിയിൽ എന്നെ അറിയിക്കുകയാണ്. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അയ്യോ വിട്ടു പോകേണ്ടി വരുമോ എന്നൊന്നും ആ രീതിയിൽ അങ്ങനെ ചിന്തിക്കാനായിട്ട് ആ ഒരു കാലഘട്ടത്തിൽ അത്രയും ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, അവസരം ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഇല്ല. അപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ശരിക്ക് സെമിനാരി അധികൃതരുടെ ഭാഗത്തു നിന്നും ആ ഒരു സപ്പോർട്ട്, പിന്തുണ തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരുന്നിരുന്നു.
സപ്പോർട്ട്, യെസ്. ആ സെമിനാരിയിൽ നിന്ന് സഭാ അംഗങ്ങളിലും വൈദികരെല്ലാം പൂർണ്ണമായ സപ്പോർട്ടായിരുന്നു എനിക്ക് എല്ലാ ഭാഗത്തു നിന്നും.
അതുകൊണ്ട്
വീട്ടിൽ നിന്നാണെങ്കിലും എന്നെ എല്ലാ വിധത്തിലുള്ള ഒരു ദൈവത്തിൻ്റെ പദ്ധതി എന്നവണ്ണം ദൈവം എന്നെ ഇങ്ങനെ എല്ലാം വഴി ഒരുക്കി തരികയായിരുന്നു.
അപ്പം അതിനുശേഷം ഇത് സാധാരണ പോലെ നടക്കാൻ, ഇതുമായി പൊരുത്തപ്പെട്ട് നടന്ന് വരാനൊക്കെ ആയിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ട്?
അതിങ്ങനെ നമ്മൾ നടന്ന് പരിശീലിക്കുന്ന ഒരു സ്ഥലത്ത് പോയി, കാല് വെപ്പുകാല് വെക്കുന്ന ഒരു കമ്പനിയാണ്, അവിടെ പോയി അവർ നമ്മളെ വെപ്പുകാലൊക്കെ വെച്ച്, നമ്മളാദ്യം നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അങ്ങനെ വെച്ച് കാല് പിടിച്ച് അളവൊക്കെ വെച്ചെടുത്ത് പയ്യെ പയ്യെ നടന്ന് നടന്ന് നടക്കാൻ പഠിക്കുക എന്ന് പറയുന്ന അതൊരു.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ അത് രണ്ട് കാലം ഉള്ളപ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് രണ്ട് രീതിയിലും എനിക്കറിയാവുന്നത് കൊണ്ട് അപ്പം നമ്മളതിങ്ങനെ ഒന്നേ തുടങ്ങി നമ്മൾ പഠിച്ച് പഠിച്ചാണ്.
അറിയില്ല അറിയില്ല.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കീമോയൊക്കെ ചെയ്ത കാല സമയത്തിൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയായിരുന്നു.
ഓ,
അപ്പോൾ അതെനിക്ക് ഒരുപാട് ഒരു തിരിച്ചറിവ് തന്നു. കാരണം ഞാൻ കാര്യം സെമിനാരിക്കാരനായിരുന്നെങ്കിലും മുടിയോടൊക്കെ എനിക്ക് ഒരു
ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഞാനിങ്ങനെ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മുടിയൊക്കെ ഇടയ്ക്ക് ഈരുകയോ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു കീമോയൊക്കെ ചെയ്ത് എനിക്ക് ഒരു വീട്ടിലായിരിക്കും കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തോർത്തിക്കൊണ്ടിരിക്കുക, തോർത്തി നോക്കും, തോർത്തെ മുഴുവനും മുടി.
മുടി കൊഴിഞ്ഞു.
അപ്പോൾ അതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഊരി ഊരി പോരുക, പുല്ല് പറിക്കും പുല്ല് ഊരി പറിച്ചു വരുന്ന പോലെ മുടിയെല്ലാം ഊരി പോരുകയാണ്. അപ്പോൾ എനിക്കൊരു ഉണ്ടായൊരു ബോധ്യം എന്ന് പറയുന്നത് നമുക്ക് അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ലെന്നുള്ള, നമ്മുടെ ശരീരത്തിൽ പോലും നമ്മുടെ ആരോഗ്യത്തിൽ പോലും നമുക്കൊന്നും അഹങ്കരിക്കാനായിട്ടില്ല. ദൈവം തന്നു, അത് ദൈവം എടുക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവമായിരുന്നു. ഒരു ബോധ്യം.
ശരിക്കും ആ ഒരു തിരിച്ചറിവോടെ വേണം നമ്മൾ എന്നും ജീവിക്കാൻ എന്നുള്ളൊരു, എന്നും കണ്ണാടി നോക്കുമ്പോൾ ഈ മുഖത്തിന് ഭംഗിയുണ്ടെങ്കിൽ ദൈവമേ ഇത് നീ തന്നതാണ് എന്ന തിരിച്ചറിവോടെ നടക്കാൻ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു.
യെസ് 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 യെസ്, അതെ അതെ.
പിന്നീട് എപ്പോഴാണ് അച്ഛന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നത്?
ഇതിനുശേഷം ഒരു വർഷത്തിനിടയിലാണ് നോർമലായിട്ട് ഞാൻ ചെക്കപ്പിന് പോവായിരുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു ചെക്കപ്പിന് പോയപ്പോഴാണ് ലങ്സിന് വീണ്ടും ക്യാൻസർ ആണെന്ന് പറഞ്ഞു. പിന്നെ അവന് അതിനും അധികം സമയമെടുത്തില്ല, ഉടനെ തന്നെ ലങ്സ് മുറിച്ച് മാറ്റി, ലെഫ്റ്റ് ലങ്സ് എടുത്ത് മാറ്റി.
Okay okay okay. ഈ ഇത്രയും തീവ്രമായ ഒരു വേദനയിലൂടെയും മുടി കൊഴിഞ്ഞു പോകുന്നു, പിന്നെ കീമോക്ക് വിധേയനാകുന്നു, ഇത്ര ഒരു രൂക്ഷമായ ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഈ വൈദിക ജീവിതം തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും ഈ ഒരു വിശ്വാസത്തിൽ പ്രതീക്ഷയിൽ ദൈവസ്നേഹത്തിലൊക്കെ നിലനിൽക്കാനുമൊക്കെ അച്ഛന് സാധിച്ചത് എങ്ങനെയാണ്? ആ സമയത്തും അച്ഛന് പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചിരുന്നോ?
ആ സമയത്ത് സമാധാനത്തോടെ കടന്നു പോയത്. പക്ഷെ പ്രാർത്ഥിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സമയം വേദനയുടെയൊക്കെ സമയങ്ങൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് പറ്റിയിരുന്നില്ല. പക്ഷെ എന്നാലും എൻ്റെ അധികാരികൾ, എൻ്റെ സ്പിരിച്വൽ ഫാദർ എന്നും ഒക്കെ എനിക്ക് കിട്ടിയിരിക്കുന്ന ചില ബോധ്യങ്ങൾ ഈ ലങ്സിനൊക്കെ വന്നപ്പം അത് ഓരോ വേദനയും ഞാൻ തീർച്ചയായിട്ടും ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് ഞാൻ അങ്ങനെ സമർപ്പിക്കുമായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. പക്ഷെ ആദ്യത്തെ കാലിൻ്റേത് വന്നപ്പോൾ എനിക്ക് അത്രയും ഒരു സഹനം, ഈശോ എന്നെ കൂടെ ഉണ്ട്, ഈശോയുടെ സ്നേഹമുണ്ട്, എനിക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു അനുഗ്രഹം തന്നിട്ടുണ്ടെന്നൊരു ബോധ്യം ഉണ്ടെങ്കിലും ഇനി ഈശോയുടെ സ്നേഹത്തെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് അത് ഞാൻ കാഴ്ചവെച്ചിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ പിന്നീട് വരുന്ന വേദനകളൊക്കെ ആയിരുന്നു അങ്ങനെ ഒരു തലത്തിലോട്ട് മാറിയത്. പക്ഷേ ലങ്സിനൊക്കെ വന്നപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു.
പിന്നീട് അച്ഛന് തിരിച്ച് സെമിനാരിയിൽ ജോയിൻ ചെയ്തപ്പോൾ പഴയ അതേ കൂട്ടുകാരോടൊപ്പം അതേ ബാച്ചിനോടൊപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ?
അതേ ബാച്ചിനോടൊപ്പം തിരിച്ചു കൊണ്ട് തന്നെ, അതായത് ഫിലോസഫി പഠിക്കുന്ന സമയത്തായിരുന്നു. ഒരു വർഷം മാത്രം ഞാൻ ഫിലോസഫി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലം താന്നു വന്നു. പിന്നീട് എനിക്ക് റീജൻസിയുടെ സമയമായപ്പം റീജൻസി എനിക്ക് ഒഴിവാക്കി തന്നു. പിന്നീട് അങ്ങനെ ഞാൻ തിയോളജി പഠിക്കുന്നത് ഞാൻ മൈനർ സെമിനാരി ചേർന്ന ബാച്ചിൻ്റെ കൂടെ തന്നെ, ആ പട്ടം കിട്ടുന്ന എല്ലാവരുടെ കൂടെ തന്നെയായിരുന്നു.
എൻ്റെ എല്ലാ കാര്യങ്ങളും കൂടുതലും ചെയ്തു തന്നതും ഇങ്ങനെ ഈ ബാച്ചുകാരും ആ കൂട്ടത്തിലുള്ളവരൊക്കെ ആയിരുന്നു ആ സമയങ്ങളിലൊക്കെ. ഇങ്ങനെ നമുക്കൊന്ന് ഉദാഹരണം പറഞ്ഞാൽ തുണി അലക്കാനോ ഭക്ഷണം, അത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും എനിക്ക് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അവർ ചോദിച്ചറിഞ്ഞ് കണ്ട് ചെയ്തു തരുമായിരുന്നു.
ഓക്കെ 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 അതൊരു വലിയ സപ്പോർട്ടായിരുന്നല്ലേ സെമിന് എല്ലാവരും ബാച്ചിലെ എല്ലാവരുടെയും?
വലിയ സപ്പോർട്ടായിരുന്നു. വലിയ ബാച്ചിലെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചിരുന്ന സീനിയേഴ്സായിട്ടുള്ളവരും എല്ലാവരും എന്നെ ഒരുപോലെ തന്നെ എനിക്കതിൽ നിന്ന് കിട്ടിയൊരു ബോധ്യം, ഇവരെന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനപ്പുറം ഞാൻ അത് ഈശോയുടെ ഒരു പദ്ധതി പ്രകാരം ഞാനതിനെ അങ്ങ് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ഓരോരുത്തരിലൂടെ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങ് ക്രമീകരിക്കുന്നതായിട്ടാണ്, അത് വഴി ഇങ്ങനെ തെളിഞ്ഞു വരുന്നതായിട്ടാണ്.
ദിവ്യകാരുണ്യ സഭയിലേക്ക് അച്ഛൻ വരാനിടയായ ഒരു സാഹചര്യം എന്താണ്? ഈ ഒരു മറ്റ് ഇടവക പട്ടത്തിനോ മറ്റ് സഭകളിലേക്ക് പോകാതെ ദിവ്യകാരുണ്യ സഭ തിരഞ്ഞെടുക്കാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ വല്യപ്പൻ അങ്ങനെ എന്നോട് വലിയ കാര്യമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പത്രത്തിലോ എങ്ങനെ അറിയുകയാണ്, ഒരു സ്ഥലത്ത് ഒരു വിശുദ്ധ കുർബാന നമ്മൾ കേരളത്തിന് തിരുവനന്തപുരം സൈഡിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നു. അപ്പോൾ ഉടനെ വല്യപ്പൻ എന്നെയും കൂട്ടിക്കൊണ്ട് അവിടെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ കുർബാനയിൽ ഈശോയുടെ രൂപം നമ്മളിങ്ങനെ കാണുകയാണ്. അവിടെ ചെന്ന് ആളുകളെല്ലാം വളരെ ഭക്തിയോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിയാതെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. അപ്പം അങ്ങനെ അവിടെ തുടങ്ങി എനിക്ക് കുർബാനയോടുള്ള ഒരു സ്നേഹവും ഭക്തിയൊക്കെ അവിടെ നിന്ന് തുടങ്ങുന്ന പോലെയാണ് പുറകോട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നീട് പിന്നീട് എനിക്ക് ഇങ്ങനെ ബലിയർപ്പിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം ഈ അസുഖ കാലഘട്ടങ്ങളിലെല്ലാം എനിക്ക് മുന്നോട്ട് നയിച്ചത് ഒരു കുർബാന ഒരു കുർബാനയെങ്കിലും അർപ്പിക്കണം എന്നുള്ള ഒരു വലിയൊരു തീക്ഷ്ണത, ഒരാഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഈ MCBS സഭയിലേക്ക് അച്ഛൻ വരുന്നത് എങ്ങനെയാണ്?
MCB സഭ ഞാൻ വെക്കേഷൻ പ്രൊമോഷനായിട്ട് ഞങ്ങളുടെ അവിടെ സ്കൂളിൽ അച്ഛൻ വന്നു. അങ്ങനെയാണ്. പക്ഷെ ദിവ്യകാരുണ്യ മിഷണറി സഭ എന്ന് കേട്ടത് ഞാൻ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. കുർബാനയുടെ സഭയാണ് എന്നുള്ള ആ ഒരു ഒറ്റ കാരണത്താലാണ് ഞാൻ ആ സഭയിലേക്ക്, ദിവ്യകാരുണ്യ മിഷണറി സഭയിലേക്ക് വരുന്നത്.
അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ആ ദേവാലയത്തിൽ പോയി ഒരു പ്രത്യേകമായ ഒരു അനുഭവം അച്ഛനുണ്ടായി. പിന്നീട് ഈ ഒരു അനുഭവത്തിൽ അച്ഛൻ വളർന്നു. ഇപ്പോൾ ദിവ്യകാരുണ്യ മിഷണറി സഭയിൽ അച്ഛൻ അംഗമാണ്. ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ദൃഢമായി ദൈവവുമായിട്ടുള്ള ബന്ധം അച്ഛൻ്റെ വളർന്നിട്ടുണ്ട്. എങ്ങനെയാണ് അച്ഛൻ ഈശോയെ അനുഭവിക്കുന്നത്? ഈശോയുടെ ഒരു സാമീപ്യം, ഈശോ ഇന്നും ജീവിക്കുന്നവനാണ് എന്ന ഒരു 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 സാന്നിധ്യം അച്ഛൻ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്?
ഞാൻ സാധാരണയായിട്ട് കുർബാനയിൽ താഴെ നിന്ന് പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ഞാൻ പറയും, ഞാൻ അച്ഛനായി കഴിഞ്ഞപ്പോൾ കുർബാന ചെല്ലി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് തമ്മിൽ ഒത്തിരി വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുർബാന ചെല്ലുമ്പോൾ അതുപോലെ ഒരു ദൈവാനുഭവം ഒരു ബലിയർപ്പിച്ച് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനതിൽ വളരെ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷം തോന്നുന്നൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഓരോ ബലിയർപ്പണ വേളകളുമാണ്. ബലിയർപ്പണ വേളകളിൽ അതുപോലെ ഒരു കൃപ ദൈവം എനിക്ക് തരുന്നുമുണ്ട്. പിന്നെ എനിക്ക് ഈശോയായിട്ട് അങ്ങനെ സംസാരിക്കാനായിട്ടൊന്നും എനിക്ക് അങ്ങനെ സ്വരമൊന്നും ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ദൈവികമായ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ബൈബിളിലൂടെ ദൈവം വചനത്തിലൂടെയൊക്കെ വളരെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തന്നിട്ടുണ്ട് മുന്നോട്ടുള്ള തീരുമാനങ്ങളിലൊക്കെ.
പിന്നീട് നമ്മൾ പേഴ്സണലായിട്ടൊക്കെ പ്രാർത്ഥിച്ച് ഇപ്പം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ കൂടിയാണെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങുമ്പം അതെല്ലാം മാറുന്നതായിട്ട് എനിക്ക് വളരെ ശാന്തത എനിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ദൈവാനുഭവം, ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ആവുന്നുണ്ട്.
ഇപ്പം അച്ഛൻ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഇപ്പം കാലടിയിലെ ആശ്രമത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊന്ന് പറയാം.
അവിടെ ധ്യാനകേന്ദ്രമാണ്. ഇത് കുർബാനയെക്കുറിച്ചുള്ള ഒരു ധ്യാനം, ദിവ്യകാരുണ്യ ധ്യാനകേന്ദ്രം എന്നുള്ളതാണ് അതിൻ്റെ പേര് തന്നെ. അപ്പോൾ ആ ഒരാഴ്ച കാലത്തെ ധ്യാനത്തിനെല്ലാം നമ്മൾ സഹായിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ആരോഗ്യം കൊണ്ട് പറ്റുന്നത് പോലെയുള്ള ശുശ്രൂഷകൾ ടോക്കായിട്ടും കൗൺസിലിംഗ് ആയിട്ടും കുമ്പസാരമൊക്കെ ആയിട്ട് ചെയ്യുന്നു. പിന്നെ പുറത്താണെങ്കിലും കുഞ്ഞു കുഞ്ഞ് അച്ഛന്മാർക്കും ബ്രദേഴ്സിനൊക്കെയുള്ള കുഞ്ഞു ധ്യാനങ്ങളോ അല്ലെങ്കിൽ പിന്നെ കുഞ്ഞു ടോക്കുകളൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ
പലപ്പോഴും നമ്മൾ ഈ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ വരുന്നവരോടും ഇല്ലെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം ശരിയാകും, എല്ലാം ഇവിടെ തന്നെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാകും എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് ഒരു ശരിയല്ലല്ലോ, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഒരു ശരികേടില്ലേ? ഈ ഭൂമിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും ശരിയായില്ലെങ്കിലും സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെന്നും സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടതെന്നും ഉള്ള ഒരു ബോധ്യം കൊടുക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നില്ലേ? പ്രത്യേകിച്ചും അച്ഛൻ്റെ ലൈഫ് അച്ഛൻ പറയുമ്പോൾ കാല് മുറിച്ച് മാറ്റപ്പെട്ടു, ഇത് ഇനി ഈ ഭൂമിയിൽ വെച്ച് ഇത് ഇനി ശരിയാകാൻ പോകുന്നില്ല. പക്ഷേ അച്ഛൻ്റെ മുഖത്തെ ഈ ഒരു സന്തോഷവും ഈ ഒരു പ്രസന്നതയും പ്രതീക്ഷയുമൊക്കെ സ്വർഗത്തെക്കുറിച്ചുള്ളതാണ്. ഇത് പലപ്പോഴും അർഹമായ രീതിയിൽ നമ്മുടെ വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ഞാൻ കൂടുതലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആളുകൾ കൂടുതലും ധ്യാനത്തിനൊക്കെ വരുന്നതും ഇങ്ങനെ രോഗസൗഖ്യവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒത്തിരി സഹനങ്ങളുള്ള ആളുകൾ വരുന്നുമുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനെ പ്രതി, ഇത് തന്നതിനെ പ്രതി ഈശോയ്ക്ക് നന്ദി പറയാനായിട്ട് ഉള്ളൊരു, ഈശോ തന്നെ പറയുന്നത് സുവിശേഷങ്ങളിലെ ഈശോ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത് അതാണ്. എന്നെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവൻ കുരിശെടുക്കണമെന്നുള്ളതാണ്. കുരിശെടുക്കണം, കുരിശ് ഒഴിവാക്കാനായിട്ടുള്ള ഇതാണ്. ഈ നമ്മുടെ പത്രോസ് വന്നിട്ട് ഈശോയെ ഒഴിവാക്കുമ്പോൾ ഈശോ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സാത്താനെ നീ എൻ്റെ മുന്നിൽ നിന്ന് ദൂരെ പോകാന്ന് പറയുന്നത്.
ഇതൊരു
അപ്പോൾ ആ ഒരു കുരിശിനെ കുരിശ് ജീവിതത്തിൽ വരും, അത് സ്വീകരിക്കുമ്പോഴാണ് ഈശോയോട് ചേർന്ന് നിന്ന് സ്വീകരിക്കാനായിട്ടുള്ള ഒരു കൃപയാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് സഹിച്ചതുകൊണ്ട് മാത്രമായില്ല, ഈശോയോട് ചേർന്ന് നിന്ന് സഹിക്കാനും കൂടെയുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ദൈവം ഇങ്ങനെ എന്നിലൂടെ പ്രവർത്തിക്കുന്നത്.
സഹിക്കുന്നതോടെ, അല്ലെങ്കിൽ അച്ഛൻ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലുള്ള ഒരു മാറ്റം, ഒപ്പം അച്ഛൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലുള്ള ഒരു ദൈവിക ഇടപെടൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആളുകൾ കൂടുതലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ മാറിക്കിട്ടണമെന്ന് വരുന്ന ആളുകളാണ്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഒത്തിരി വിഷമമൊക്കെ ഉള്ള ആളുകൾക്ക് അവരുടെ വിഷമമൊന്നും അല്ല. ഞാൻ ഇതിനെ വളരെ കൂളായിട്ട് എടുത്ത് വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുമ്പോൾ അവരിതിലും ഇതിലും ഇങ്ങനെ അതിനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കുന്ന ഒരുപാട് ആളുകൾ, എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കുറേയൊക്കെ ആളുകൾക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടെന്നാണ്.
അതെ, ഇനിയും വേറെ സഹനങ്ങൾ തരികയാണെങ്കിൽ അത് സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കാനാണോ അച്ഛൻ്റെ?
യെസ്, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സഹനത്തിന് വേണ്ടിയിട്ട് ഇനിയും പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ വളരെ ഇപ്പം 4 വർഷമായിട്ട് I am വളരെ സാറ്റിസ്ഫൈഡ്, വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവം വഴി നടത്തുന്നതുകൊണ്ട് മാത്രമാണ്, നമ്മുടേതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയാണെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി അതാണെങ്കിൽ എന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഇപ്പോൾ അച്ഛൻ വൈദികനാകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു തിന്മയുടെ ശക്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അസുഖങ്ങൾ തന്ന് പിന്തിരിപ്പി അങ്ങനെ എപ്പോഴെങ്കിലും അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ ചിന്തിച്ചിട്ടില്ല. നമ്മൾ ബൈബിളിലാണല്ലോ നമുക്ക് ഏറ്റവും വലിയ സോഴ്സ്, മറ്റുള്ളവർ പറയുന്നതിനൊക്കെ കൂടുതൽ. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ആ തരത്തിലുള്ള പ്രചരണങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ രോഗം വരും ആളുകൾക്ക്, എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ആളുകൾ, ഞാൻ ധ്യാനകേന്ദ്രത്തിലാണ്, അങ്ങനെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. കാരണം അവരുടെ തെറ്റും അവരുടെ കുഴപ്പമല്ല, വേറെ ആരുടെയൊക്കെ കുഴപ്പം. തീർച്ചയായിട്ടും എനിക്കതിനോട് 1% പോലും യോജിപ്പില്ല. ഞാൻ പറയുന്നത് അത് ദൈവത്തിൻ്റെ പദ്ധതികളാണ്. അപ്പം അങ്ങനെ എൻ്റെ അപ്പനോടും പറഞ്ഞു എനിക്ക് അസുഖം വരാൻ കാരണം മറ്റു കാരണങ്ങളാണെന്ന് ആളുകൾ പറഞ്ഞ് എൻ്റെ അപ്പം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പനിങ്ങനെ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളായതുകൊണ്ട് അതിനെ ഒരു മാറ്റി നിർത്തുക ചെയ്തത്.
വേറൊരു കാര്യം, ഇപ്പം അച്ഛൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ ഇത്രയും ആരോഗ്യപരമായിട്ട് ഇത്ര പ്രശ്നങ്ങളുള്ള ആളാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. കണ്ടാലെന്നല്ല, അച്ഛനിത് പറഞ്ഞാലാണ് നമുക്കിത് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ഒരു ചൈതന്യവും ഈ ഒരു ആരോഗ്യവും അച്ഛനെ നിലനിർത്തി പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതിനെന്തെങ്കിലും ഷോർട്ട് കട്ട്സ് ഉണ്ടോ?
ഞാൻ പറയും അത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ ദേവാലയത്തിൻ്റെ അകത്തിരിക്കുമ്പോഴും മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സംഭവം ഉണ്ടായി, അപ്പോൾ ഒരു വിഷമിപ്പിക്കുന്ന സംഭവമാണെങ്കിലും ആ സംഭവത്തെ ഉടനെ ഞാനത് ദൈവമായിട്ട് കണക്ട് ചെയ്ത് ഈശോയിൽ നിന്ന് അതിനുള്ള ഒരു ഉത്തരം എനിക്ക് ഉടനെ കിട്ടും. അതിങ്ങനെ പറയുന്നതല്ല, നമുക്ക് ഓരോ തോന്നലായിട്ട് എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വിഷമിക്കാൻ ഒന്നുമില്ല. നമ്മൾ മുന്നോട്ട്, ഞാൻ പറഞ്ഞ മുന്നോട്ട് നോക്കുമ്പോൾ ദൈവം അത് വളരെ പോസിറ്റീവായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അത് ഒരു നന്മയായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ പിന്നീട് അത് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നന്മയായിട്ടുള്ളതും അതുപോലെ തന്നെ തിന്മയായിട്ടുള്ള കാര്യങ്ങൾക്ക് പിന്നിലും ഒരു ദൈവിക പദ്ധതിയുണ്ട്. ആ ഒരു ബോധ്യമാണ്. അപ്പോൾ അത് ഈശോ കാണുന്നുണ്ട്. നമ്മൾ ഈശോയെ പരിപൂർണമായിട്ട് ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ഇപ്പം ഞാൻ എൻ്റെ സഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഈശോയുടെ കുരിശിനോട് അങ്ങ് ചേർത്ത് വെക്കുകയാണ്. ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് കഴിയുമ്പോൾ അതങ്ങ് എൻ്റെ ഉള്ളിൽ നിന്ന് കുറഞ്ഞു പോകുന്നത് എനിക്ക് ഫീൽ ആകുന്നുണ്ട്. ആ ഒരു ഭാരം എനിക്ക് ഞാനങ്ങ് നിയോഗം വെച്ച് ഇത് ഈശോ ഈ ഒരു വേദന ഞാനങ്ങ് സമർപ്പിക്കുന്നു, അത്ര പറയുന്നുള്ളൂ. ഒരുപാട് പ്രാർത്ഥനകളൊന്നും ഞാൻ നടത്തുന്നില്ല. അത് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ എന്നിൽ നിന്ന് അത് കുറഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഇങ്ങനെ പറയുമ്പോൾ അത് സീറോ ആയി പോവാണ്. പിന്നീട് ഞാൻ ഹാപ്പിയാണ്.
സാധാരണ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ വെച്ചാണ് എല്ലാവരും മുന്നോട്ട് പോവുക. ഇപ്പം ഒരു വ്യക്തി വൈദികനാകുമ്പോൾ പോലും വൈദികനായതിനു ശേഷം എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പോലത്തെ ഉത്തരവാദിത്തങ്ങൾ മതി, അല്ലെങ്കിൽ ഇന്ന മേഖലയിലാണ് കൂടുതൽ എനിക്ക് പ്രവർത്തിക്കാൻ ആഗ്രഹം, ഇങ്ങനെ ആഗ്രഹിക്കുന്നവരുമുണ്ട്. ഇതെല്ലാം സ്വാഭാവികമാണ്.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അച്ഛൻ സഹനങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ അച്ഛൻ്റെ സ്വപ്നം വൈദികനാവുക, ഒരു ദിവ്യബലിയെങ്കിലും കർത്താവിൻ്റെ പുരോഹിതനായിട്ട് അർപ്പിക്കണമെന്നുള്ളതായിരുന്നു ഒരു സമയത്ത് അച്ഛൻ്റെ വലിയൊരാഗ്രഹം. അതിനുശേഷം ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ എന്താണ് തോന്നുന്നത്? ഇനി അച്ഛൻ്റെ ഭാവി, അല്ലെങ്കിൽ അച്ഛൻ വൈദികനായതിനു ശേഷം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അതിനെക്കുറിച്ച് അച്ഛനൊരു സ്വപ്നമുണ്ടോ? അതോ ഓരോ ദിവസവും ദൈവം തരുന്നത് അതുപോലെ സ്വീകരിച്ച് ഓരോ ദിവസവും തമ്പുരാന് നല്ല സ്നേഹത്തോടെ ജീവിച്ച് സമർപ്പിക്കുകയാണോ? അച്ഛൻ ആ ഒരു കാഴ്ചപ്പാട് എന്താണ്?
എനിക്ക് അങ്ങനെ മുന്നോട്ടൊരു കൃത്യമായ അങ്ങനെ പ്ലാനുകൾ അങ്ങനെ എൻ്റേതായിട്ട് എനിക്കില്ല. കാരണം എൻ്റെ പ്ലാൻ അനുസരിച്ച് അല്ല, നമ്മുടെ പ്ലാനുകൾ അനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുന്നത്. എന്ത് വന്നാലും ഇപ്പോൾ എന്നോട് എൻ്റെ അധികാരിയായിട്ടുള്ള പ്രൊഫഷണൽ അച്ഛൻ ഇങ്ങനെ ധ്യാന കേന്ദ്രത്തിലോട്ട് വരാൻ പറഞ്ഞു. നമ്മളതിനെ എന്നോട് വളരെ പോസിറ്റീവായിട്ടാണ് എൻ്റെ സാഹചര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും മുറിയും കാര്യങ്ങളെല്ലാം ഒരുക്കി തന്നിട്ടാണ് എന്നെ അങ്ങോട്ട് വിടുന്നത്. അപ്പോൾ എനിക്കതവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ എന്നേക്കാൾ കൂടുതൽ ദൈവം എന്നോട് പ്രവർത്തിച്ച് അതിനെ വേണ്ട എല്ലാ കൃപകളും എനിക്ക് തന്നു. അതുപോലെ ഇനി എന്നാണോ ആവശ്യപ്പെടുന്നത് അത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മളങ്ങനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എനിക്ക് ഇന്നതുപോലെ ആകണം അല്ലെ ഇന്നത് എത്തിച്ചേരണം എന്നങ്ങനെ ഒരു കൃത്യമായ ലക്ഷ്യങ്ങളൊന്നും അങ്ങനെ ഇല്ല.
ഈ വലിയ സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തികൾ പലപ്പോഴും ഈ സഹനങ്ങളെ അവർ തോൽപ്പിച്ചു കഴിയുമ്പോൾ ഈ പിശാച് നേരിട്ട് വന്ന് അവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവരെ അവരുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ അവരുടെ ദൈവവിശ്വാസം തകർക്കാൻ ശ്രമിക്കുക, നിരാശപ്പെടുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പല രീതിയിൽ അവരെ ശല്യം ചെയ്യുക, ഇങ്ങനെ പല പ്രശ്നങ്ങൾ നമ്മൾ ഈ വിശുദ്ധരുടെയൊക്കെ ജീവിത ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അച്ഛന് എന്തെങ്കിലും
തീർച്ചയായിട്ടും പ്രലോഭനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവയെല്ലാം ദൈവകൃപയിൽ എനിക്ക് ഒരു വചനമുണ്ട്, 1 കൊരിന്ത്യർ 15:19. ഇതെങ്ങനെയാണ്? ഈ ജീവിതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നീ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഇതിന് വലിയ അർത്ഥമില്ലെന്ന് പറയുന്നുണ്ട്. ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതിനപ്പുറമുള്ളൊരു ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കൃത്യത അതാണ്. അപ്പോൾ ഇത് ഈ സഹനമൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. എനിക്കിതിൻ്റെ ലക്ഷ്യം കൃത്യമായ സ്വർഗത്തിൽ ഉണ്ട്. അതുകൊണ്ടാണ് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ വളരെ നിസ്സാരമെന്ന് റോമാക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയും. ആ ഒരു കാഴ്ചപ്പാടാണ്. എന്നുവെച്ചാൽ നിത്യതയിലേക്കുള്ള ഒരു പ്രത്യാശയാണ് നമ്മുടെ എൻ്റെ മനസ്സിൽ എൻ്റെ ഉള്ളിൽ ഒരു ഉൾബോധ്യമായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും അതിനെ സ്വീകരിക്കാനായിട്ടുള്ള ഒരു പവർ.
ആഗ്രഹവും കാത്തിരിപ്പും ആണ്. അത് എത്രത്തോളം അച്ഛന് വ്യക്തമാണ്? അപ്പം നമ്മൾ സ്വർഗമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, എങ്കിലും കുറേ പേരെങ്കിലും സ്വർഗത്തിൽ വിശ്വസിക്കാത്ത, ക്രൈസ്തവർ തന്നെ സ്വർഗത്തിൽ വിശ്വസിക്കാത്ത, അല്ലെങ്കിൽ പിതാവായ ദൈവം നമ്മെ കാത്തിരിക്കുന്നുവെന്നും നമുക്ക് വേണ്ടി അവിടെ ഇടമൊരുക്കാനായി ഈശോ ചെന്നിട്ടുണ്ട്, ആ ഇടത്തിലേക്ക് നമ്മൾ പോകണം. അപ്പം ഇതൊക്കെ സ്വർഗത്തെക്കുറിച്ച് സ്വപ്നം കാണുമ്പോഴും മരിച്ചിട്ട് സ്വർഗത്തിൽ പോകാൻ ഞാനില്ല, ഇങ്ങനെ തന്നെ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം ഈ സ്വർഗം എന്നുള്ളത് എത്രമാത്രം ശക്തമായിട്ട് അച്ഛന് ഒരു ബോധ്യമുണ്ട്. ഒപ്പം പിതാവായ ദൈവം ദൈവം നമ്മളെ കാത്തിരിക്കുന്നുവെന്നും ഈ സ്വർഗീയ ജീവിതത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്നുമൊക്കെ അച്ഛന് എങ്ങനെയാണ് ഒരു ബോധ്യം കിട്ടിയത്? അല്ലെങ്കിൽ അച്ഛന് അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
സ്വർഗത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ കാഴ്ചപ്പാട് നമ്മൾ സുവിശേഷങ്ങളിൽ ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. പിന്നീട് എനിക്ക് തീർച്ചയായിട്ടും വിശുദ്ധരുടെ ജീവചരിത്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ബോധ്യങ്ങളാണ്. ഈ നമുക്ക് വളരെ പ്രചോദനാത്മകം. ഇപ്പോൾ അൽഫോൻസാമ്മ മരിച്ചോ? ഇല്ല, മരിച്ചിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. അൽഫോൻസാമ്മ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പാണ് നമ്മുടെ ആത്മാവ് ഇതുപോലെ തന്നെ മരിക്കുന്നില്ല. ഈ ആത്മാവ് ഭൂമിയിലെ താൽക്കാലിക കാലത്തിന് ശേഷം യാത്രയാവുകയാണ്. അതിൻ്റെ അകത്ത് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ പറയും, ആ ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്.
അവസാനമായിട്ട് അച്ഛൻ എത്രത്തോളം ഒരു സംതൃപ്തി അനുഭവം, ഇപ്പം പറഞ്ഞതെല്ലാം അച്ഛൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എങ്കിലും ഒരു ഫോർമാലിറ്റി, നമ്മുടെ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, പുരോഹിതനായി ഒരു ബലിയെങ്കിലും അർപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു, പിന്നെ തുടർന്ന് ഇങ്ങോട്ട് ഏകദേശം ഇപ്പോൾ ഒരു 3-4 വർഷത്തോളം പിന്നിടുന്നു. എത്രത്തോളം സന്തോഷം അച്ഛൻ അനുഭവിക്കുന്നുണ്ട് ഈശോയുടെ തിരുക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ?
ഈശോയുടെ തിരുക്കർമ്മം ബലിയർപ്പിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം എനിക്കുള്ളത്. മാത്രമല്ല, ഞാനിപ്പോൾ ആയിരിക്കുന്ന സമൂഹമാണെങ്കിലും കൂട്ടത്തിലുള്ള അച്ഛന്മാരാണെങ്കിലും എല്ലാവരും നമ്മൾക്ക് വളരെ കെയറിങ് ആണ്. എല്ലാ മേഖലകളിലും എല്ലാ തലങ്ങളിലും നമ്മൾ വളരെ സന്തോഷവാനാണ്.
ശരിക്കും അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. കാരണം അത്രമാത്രം ഒരു പ്രകാശവും പ്രസന്നതയും ഒരു ദൈവ സാന്നിധ്യവും ഒക്കെ അച്ഛൻ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ഇത്രയും സമയം സംസാരിച്ചിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ശരിയാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ജീവിതത്തിൽ ശരിയാകാൻ പോകാത്ത, അല്ലെങ്കിൽ ജീവിതത്തിലുള്ള നമുക്ക് മാറ്റാൻ പറ്റാത്ത എല്ലാ ക്ലേശങ്ങളെയും രോഗങ്ങളെയും അവസ്ഥകളെയും സന്തോഷത്തോടെ സ്വീകരിച്ച് സ്വർഗം മാത്രം സ്വപ്നം കണ്ട് സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ഈ ജീവിതത്തിലുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം, അമിത പ്രാധാന്യം കൊടുക്കാതെ സന്തോഷത്തോടെ സ്വർഗത്തിനു വേണ്ടി ആഗ്രഹിച്ച് ജീവിക്കുക എന്ന ഒരു കാര്യമാണ് അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഷെഖൈന ടെലിവിഷൻ പ്രേക്ഷകർക്കെല്ലാം ഈ ഒരു ചിന്തയാണ് ലഭിച്ചിട്ടുണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞ് സങ്കടങ്ങളൊക്കെ വിസ്മരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാൻ അച്ഛൻ്റെ ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കും. തുടർന്നുള്ള നാളുകളിൽ അച്ഛൻ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. അനേകം പേരെ സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രചോദിപ്പിക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി നന്ദി. Thank you.